സ്നേഹാർദ്രം. രചന മാരിജൻ. അവതരണം സിദ്ധി. അപ്പോൾ തന്നെ എല്ലാവരും ഷോപ്പിങ്ങിനിറങ്ങി. എനിക്കിഷ്ടമായതെല്ലാം അച്ഛൻ വാങ്ങിത്തന്നു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഞാൻ ഓരോന്ന് തൊട്ട് കാണിച്ച് വാശി പിടിച്ചും കൊണ്ടിരുന്നു. എൻ്റെ ഇഷ്ടങ്ങൾക്കായിരുന്നു അന്നത്തെ ദിവസം പ്രാധാന്യം. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴേ പാതിരാത്രി ആയിരുന്നു. നല്ല ക്ഷീണമുണ്ടായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് കൂടുതൽ ചർച്ചക്കൊന്നും നിൽക്കാതെ എല്ലാവരും ഉറങ്ങാൻ പോയി. പെണ്ണുകാണാൻ മുന്നിൽ കണ്ട് രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തിരുന്നു. ഞാൻ ആ ഡ്രസ്സ് എടുത്തു നോക്കി. ആദ്യമായാണ് ഒരാൾ കാണാൻ വരുന്നത്. എങ്ങനെയിരിക്കും? എന്തെങ്കിലും ചോദിക്കുമോ? ചെറുക്കൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ചോദിക്കാം എന്ന് വിഷ്ണുവേട്ടൻ പറഞ്ഞതാണ്. വേണം എന്ന് പറഞ്ഞാൽ പിന്നെ അത് മതി കളിയാക്കാൻ. അതാണ് വേണ്ടെന്ന് പറഞ്ഞത്. ഞാൻ പതുക്കെ ആ ഉടുപ്പ് എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് പാകം നോക്കി. ഒരു പുഞ്ചിരി എൻ്റെ ചുണ്ടിൽ തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി പാതിരാത്രി ഉറങ്ങിയത്. എന്നിട്ടും പുലർച്ചെ തന്നെ ഉണർന്നു. സ്കൂട്ടിയിൽ ആദ്യമായി കോളേജിൽ പോകുന്ന കാര്യം ഓർത്തപ്പോൾ തന്നെ ത്രില്ലടിച്ചു. എങ്ങനേലും കോളേജിൽ പോകാവുന്ന ടൈം ആക്കിയെടുക്കുമായിരുന്നു. ഒരുങ്ങി ഫുഡ് കഴിക്കാൻ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയും എന്തോ തർക്കത്തിലാണ്. എന്നെ കണ്ടതും വിഷ്ണുവേട്ടൻ ഒരു അവിഞ്ഞ ചിരി ചിരിച്ചു. ദേവേട്ടൻ ഇപ്പോൾ എന്തു പറഞ്ഞാലും ശരി, ഞാൻ സമ്മതിക്കില്ല. അമ്മയാണ്. എന്താ അമ്മേ കാര്യം? എന്തിനാ രണ്ടാളും തമ്മിൽ തർക്കം? വേറെന്തിനാ, നിന്റെ കാര്യത്തിന് തന്നെ. വിഷ്ണുവേട്ടനാണ്. എന്റെ കാര്യത്തിനോ? എന്ത് കാര്യം? നിന്റെ സ്കൂട്ടിയാണ് മോളെ വില്ലൻ. അതും പറഞ്ഞ് ഏട്ടൻ എഴുന്നേറ്റ് പോയി. ഒന്നും മനസ്സിലാകാതെ ഞാൻ അമ്മയെ നോക്കി. എന്താ കാര്യം അമ്മേ? ആ ചോദ്യത്തിന് മറുപടിയായി മാമ ഒരു മറു ചോദ്യം ചോദിച്ചു. നീ ഇന്ന് കൂട്ടുകാർക്ക് പാർട്ടി കൊടുക്കുന്നുണ്ടോ? ഉം, ഞാനത് അച്ഛനോട് പറഞ്ഞല്ലോ. അതിനെന്താ? ഞാൻ അച്ഛനെ നോക്കി. അതിനൊന്നുമില്ല മോളെ, നീ കോളേജിൽ നിന്ന് പാർട്ടി നടത്താൻ പുറത്തു പോകില്ലേ, അതുകൊണ്ട് നിനക്കിന്ന് സ്കൂട്ടി തന്നുവിടണ്ടെന്നാ ഞാൻ പറഞ്ഞേ. അയ്യോ ചതിക്കല്ലേ, ഞാൻ സ്കൂട്ടിയിൽ കോളേജിൽ വരുമെന്ന് എല്ലാവരോടും പറഞ്ഞതാ. കോളേജ് അവിടെ തന്നെ ഇല്ലേ, നാളെ ആയാലും പോകാം, ഇന്നെന്തായാലും നടക്കില്ല. അതും പറഞ്ഞ് അമ്മ പോയി. അമ്മ പറഞ്ഞാൽ പറഞ്ഞതാണ്, പിന്നെ തർക്കിച്ചിട്ട് കാര്യമില്ല. ഞാൻ വിഷമത്തോടെ അച്ഛനെ നോക്കി. പോട്ടടാ ചക്കരെ, സ്നേഹം കൊണ്ടല്ലേ. അച്ഛൻ അതും പറഞ്ഞ് തോളിൽ തട്ടി. ഇതിനെയൊക്കെ ഈ നാട്ടിൽ സ്നേഹമെന്നാണോ പറയുന്നേ? കഷ്ടം തന്നെ. അതും പറഞ്ഞ് അവൾ ആഹാരം കഴിക്കാനിരുന്നു. കോളേജിലേക്ക് യാത്ര അമ്മയുടെ ഇഷ്ടപ്രകാരം കാറിലായിരുന്നു. കോളേജിൽ ആക്കി അച്ഛൻ കാർ പോയതും അഞ്ചു പേർ ഓടി വന്ന് ചുറ്റിപ്പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ഒരാൾ എൻ്റെ ചങ്ക് രേവു, പിന്നെ കിരൺ, അഭിഷേക്, ഇന്ദു, ഗീതു, രേവു. രേവു ഒഴികെ ബാക്കിയുള്ളവർ കോളേജിൽ എത്തിയ ശേഷം കിട്ടിയതാണ്. അഭിഷേക് അപ്പോഴേക്കും എൻ്റെ ബാഗ് പിടിച്ചു വാങ്ങി. എന്നാൽ ഭഗവതി വന്നാട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ കാറുമായി വന്നിരുന്നു. കാറോ? ഇതെവിടുന്നാ സംഘടിപ്പിച്ചേ?
നിനക്ക് വേണ്ടി ഇന്നലെ രാത്രി മുഴുവൻ തന്തപ്പയുടെ കാല് നക്കിയതാ. എന്നാൽ സമയം കളയണ്ട, എല്ലാവരും കേറിയാട്ടെ. ഇന്ദുവാണ്. എവിടേക്കാണ് പോകുന്നതെങ്കിലും പറ. ഞാൻ എല്ലാവരെയും നോക്കി ചോദിച്ചു. അതോർത്ത് ഭദ്രക്കുട്ടി വിഷമിക്കേണ്ട. ഇറങ്ങേണ്ട സ്ഥലം എത്തുമ്പോൾ വണ്ടി താനേ നിന്നോളും. അഭിഷേക് അതും പറഞ്ഞ് എല്ലാവരെയും കൂട്ടി എന്നെ കാറിൽ പിടിച്ചു കയറ്റിയതും ഒരുമിച്ചായിരുന്നു. അവിടുത്തെ പ്രശസ്തമായൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന് മുമ്പിലാണ് കാർ നിന്നത്. അഭി അപ്പോൾ തന്നെ ചാടിയിറങ്ങി ഞാൻ ഇരുന്ന ഭാഗത്തെ ഡോർ തന്ന് ഭവ്യത അഭിനയിച്ച് ഇറങ്ങിയാട്ടെ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പോ കരുതിക്കൂട്ടി അക്രമമാണ്. ഞാൻ ചോദിച്ചതും എല്ലാരും കോറസ് പോലെ അതേല്ലോ എന്ന് പറഞ്ഞു. പ്രമുഖ ബിസിനസ്മാൻ ദേവരാജന്റെ മോളെ ചെറിയ റെസ്റ്റോറന്റിലൊന്നും കൊണ്ടുപോയി ഞങ്ങൾ നാണം കെടുത്തില്ല, ഗീതു പറഞ്ഞു. ഇനി രക്ഷയില്ല. എല്ലാം അവരുടെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുത്തു. പിന്നെ ഒരു ബഹളമായിരുന്നു. ഗീതുവും കിരണും അഭിഷേകും ഇന്ദുവും രേവുമെല്ലാം എന്തൊക്കെയോ ഓർഡർ ചെയ്തു. ഇതുവരെ ആഹാരം കഴിച്ചിട്ടില്ലാത്ത മട്ടിലാണ് ഞാൻ ഒഴികെ എല്ലാവരും കഴിപ്പ്. എടി കുരിപ്പേ, കുറച്ച് വെള്ളം കുടിക്ക്. കിരൺ എടുക്കുമെന്ന് കരുതി വായിൽ കുത്തിക്കയറ്റുന്ന ആഹാരം ഇറക്കാനാവാതെ വിഷമിക്കുന്ന ഗീതുവിനെ കണ്ട് ഞാൻ ചിരിയോടെ പറഞ്ഞു. അല്ല മാഡം, അളിയൻ എന്നാ ലാൻഡ് ചെയ്യുന്നേ? കിരണിന്റെ വകയാണ് ചോദ്യം. വെള്ളിയാഴ്ച വരും, ഞായറാഴ്ച എൻ്റെ വീട്ടിലേക്കും വരും. അപ്പോ കല്യാണം ഉടനെ ഉണ്ടാകുമോ? അതിന് പെണ്ണ് കാണൽ പോലും കഴിഞ്ഞില്ലല്ലോ. അഭിയാണ്. അതിന് കാര്യമൊന്നുമില്ല. ആവശ്യത്തിന് സൗന്ദര്യവും പുത്തൻ പണവും പിന്നെ കാണാൻ എന്തിരിക്കുന്നു? കിരൺ അത് പറഞ്ഞതും ഡാ എന്ന് വിളിച്ച് ഞാൻ അവന്റെ തലക്കിട്ട് കിഴുക്കി. കല്യാണം കഴിഞ്ഞാൽ നീ അമേരിക്കയിലേക്ക് പോകുമോ? രേവുവിന്റെ ചോദ്യം വിഷമം കലർന്നു. ആ വിഷമം എന്റെ മുഖത്തും വ്യാപിച്ചു. അതുകണ്ട നാൽവർ സംഘം രേവുവിനെ നോക്കി കണ്ണുരുട്ടി. മനസ്സ് നിറഞ്ഞാണ് എല്ലാവരും മടങ്ങിയത്. കാറിൽ കയറിയപ്പോഴേ ഗീതു പറഞ്ഞു, ഡാ കിരണേ, ആ ജംഗ്ഷനടുത്തുള്ള ബുക്ക് സ്റ്റാളിൽ ഒന്ന് നിർത്തണേ, എനിക്ക് കുറച്ച് ബുക്സ് വാങ്ങാനുണ്ട്. ഗീതുവും ഇന്ദുവും രേവും അഭിയും ബുക്ക് വാങ്ങാനായി പോയി. എനിക്കെന്തോ മടി തോന്നിയത് കാരണം കാറിൽ തന്നെ ഇരുന്നു. വെറുതെ പുറത്തെ കാഴ്ചകൾ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കാഴ്ച കണ്ടത്. റോഡിലെ നടപ്പാതയ്ക്കരികിലായി ഒരു സ്ത്രീ പൊരിവെയിലത്ത് തളർന്നിരിക്കുന്നു. ഒരു വലിയ സഞ്ചിയും അടുത്തുണ്ട്. കടന്നുപോകുന്ന ഓരോരുത്തരെയും അവർ നിസ്സഹായതയോടെ നോക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. പരിചയമുള്ള മുഖം പോലെ. പെട്ടെന്നെന്റെ ഉള്ളിൽ ഒരു കൊള്ളിയാൻ മിന്നി. സുഭദ്രാപ്പച്ചി. ഞാൻ വിശ്വസിക്കാനാകാതെ അവരെ നോക്കി. അപ്പോഴേക്കും എല്ലാവരും മടങ്ങിയെത്തിയിരുന്നു. കാർ മുന്നോട്ട് പോകുന്തോറും ആ കാഴ്ച എന്നെ പുറകോട്ട് വലിച്ചുകൊണ്ടിരുന്നു. ഡാ കിരണേ, വണ്ടി നിർത്തിക്കേ. ഞാൻ പറഞ്ഞതും എല്ലാവരും അതിശയത്തിൽ എന്നെ നോക്കി. വണ്ടി നിർത്താനോ? ഇവിടെയോ? എന്താ കാര്യം? അത് പിന്നെ അച്ഛൻ എന്നോട് ജംഗ്ഷനിൽ നിൽക്കാൻ പറഞ്ഞിരുന്നു. അതിന് നമ്മൾ പോകുന്ന കാര്യം നിന്റെ അച്ഛനോട് അറിഞ്ഞില്ലല്ലോ? കിരണായിരുന്നു സംശയം. അത് പിന്നെ നിങ്ങൾ ബുക്ക് ഷോപ്പിൽ കയറിയില്ലേ, അപ്പോഴാ വിളിച്ചേ. ഉം. അഭി ഒന്ന് ഇരുത്തി മൂളി. എങ്കിൽ ശരി, നീ ഇവിടെ ഇറങ്ങണ്ട, ഞാൻ വണ്ടി തിരികെ ജംഗ്ഷനിൽ ഡ്രോപ്പ് ചെയ്യാം. കിരൺ വണ്ടി തിരിക്കാനൊരുങ്ങി. വേണ്ടെന്നേ, ഞാനൊരു ഓട്ടോ പിടിച്ചു പോയിക്കോളാം. മോളെ ഭദ്രേ, ഒരു ഉഡായിപ്പും മണക്കുന്നുണ്ടല്ലോ, രേവു പറഞ്ഞു.
ഒരു ഉടായ്പുമില്ല, നിങ്ങൾ പോവാൻ നോക്കിക്കേ. അതും പറഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി. ഓട്ടോയിലിരിക്കുമ്പോൾ മനസ്സ് കുതിക്കുകയായിരുന്നു. ജംഗ്ഷനിലെത്താറായപ്പോഴേ ഏന്തി വലിഞ്ഞു നോക്കി. സുഭദ്രാപ്പച്ചി അവിടെ തന്നെ ഉണ്ട് എന്ന് കണ്ടപ്പോഴാണ് ആശ്വാസമായത്. ഡ്രൈവറോട് ദാ ആ ഇരിക്കുന്ന സ്ത്രീയുടെ അടുത്ത് നിർത്തൂ എന്ന് പറഞ്ഞു. ഓട്ടോയിൽ നിന്നിറങ്ങി ഞാൻ അടുത്തു ചെല്ലുമ്പോൾ സംശയത്തോടെ അവർ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. വാ, എഴുന്നേൽക്ക്, ഞാൻ പിടിക്കാം എന്ന് പറഞ്ഞ് ഞാൻ അവരുടെ നേർക്ക് കൈനീട്ടി. ആരാ, മനസ്സിലായില്ലല്ലോ? ഞാൻ ഭദ്രയാണ്, ദേവരാജന്റെ മകൾ. ഞാൻ അത് പറയുമ്പോൾ അവിശ്വസ്തയോടെ അവർ എന്നെ നോക്കി. പിന്നെ താമസിച്ചില്ല, ഞാൻ അവരുടെ കയ്യിൽ പിടിച്ച് പതുക്കെ എഴുന്നേൽപ്പിച്ചു. ഓട്ടോയിലിരുത്തി സഞ്ചിയും എടുത്തു വെച്ചു. എങ്ങോട്ടാണ് പോകേണ്ടത് ഡ്രൈവർ ചോദിച്ചപ്പോൾ ഞാൻ അവരെ നോക്കി. അവർ സ്ഥലം പറഞ്ഞു കൊടുത്തു. ഓട്ടോയിലിരുന്ന സമയമത്രയും അവർ വിതുമ്പുകയായിരുന്നു. എന്തു പറയണമെന്നറിയാതെ ഞാൻ ഇരുന്നു. നാട്ടിലെത്തിയപ്പോഴും എനിക്ക് നേരിയ ഭയമുണ്ടായി. ദൈവമേ, അച്ഛനെങ്ങാനും അറിഞ്ഞാൽ കഴിഞ്ഞു. ഞാൻ അറിയാവുന്ന ദൈവങ്ങളെല്ലാം വിളിച്ചുപോയി. കുറച്ചു ദൂരം പിന്നിട്ട് ഒരു ഇടവഴിയിലൂടെ ഒരു ചെറിയ ഓടിട്ട വീടിന് മുന്നിലെത്തി. മുറ്റത്ത് ചെറിയ പൂന്തോട്ടമുണ്ട്. റോസയും മുല്ലയുമാണ് പ്രധാന ചെടികൾ. രണ്ടും പൂത്തുലഞ്ഞു നിൽക്കുന്നു. ഒരു ചെറിയ കൂട്ടിൽ രണ്ടു മൂന്ന് പ്രാവുകൾ. ചെറുതെങ്കിലും ആ വീട് ഒരു ഭംഗിയുണ്ടായിരുന്നു. എൻ്റെ കൈകൾ പിടിച്ച് അപ്പച്ചി ഓട്ടോയിൽ നിന്നിറങ്ങി. വാതിൽ തുറന്ന് അവർ അകത്തേക്ക് കയറി. ഞാൻ ഒരു നിമിഷം സംശയിച്ച് മുറ്റത്ത് നിന്നു. കയറി വാ മോളെ, അപ്പച്ചി എന്നെ നോക്കി പറഞ്ഞു. പിന്നെ സംശയിച്ചില്ല, ഞാനും അകത്തേക്ക് കയറി. മോളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞ് അപ്പച്ചി എഴുന്നേറ്റ് പോകാനൊരുങ്ങി. ഓ, എനിക്കൊന്നും വേണ്ട അപ്പച്ചി, അപ്പച്ചി റെസ്റ്റ് എടുത്തോളൂ. ഞാൻ അത് പറഞ്ഞതും സുഭദ്ര അപ്പച്ചി എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാതെ ഞാനും കുഴങ്ങി. കുറച്ചു സമയം കഴിഞ്ഞ് അപ്പച്ചി എൻ്റെ മുഖം പിടിച്ചുയർത്തി വാത്സല്യത്തോടെ ഉമ്മ വെച്ചു. മോൾക്ക് എന്നെ അറിയാമായിരുന്നോ? ഉം. രാവിലെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാ. നല്ല വെയിലല്ലേ, അതാവും തല ചുറ്റിയത്. ഉം. പിന്നെയും എന്തൊക്കെയോ അവർക്ക് ചോദിക്കണമെന്നുണ്ട് എനിക്ക് തോന്നി. അപ്പോഴാണ് പുറത്തൊരു ബുള്ളറ്റ് സൗണ്ട് കേട്ടത്. ഭഗവാനെ, ശിവേട്ടൻ! ഒരു മിന്നൽ എൻ്റെ ദേഹത്തൂടെ പാഞ്ഞുപോയി. അമ്മേ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് ശിവേട്ടൻ കയറി വന്നത്. അമ്മയോട് എത്ര തവണ ഞാൻ അത്രയും പറഞ്ഞപ്പോഴാണ് അയാൾ എന്നെ കണ്ടത്. അയാൾ അന്തം വിട്ട് എന്നെ നോക്കുന്നത് കണ്ടു. നീയോ? നീ എന്താ ഇവിടെ? റോഡിൽ വെച്ച് തലചുറ്റി. ഭദ്രമോള എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. അപ്പച്ചിയാണ് മറുപടി കൊടുത്തത്. അമ്മ എന്തിനാ ഇതൊക്കെ വാങ്ങാൻ പോയേ? എന്തേലും വേണേൽ എന്നോട് പറഞ്ഞാൽ പോരെ? മൊബൈൽ എടുക്കാൻ പറഞ്ഞാൽ അതും കേൾക്കില്ല. വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. അതും പറഞ്ഞ് അയാൾ റൂമിലേക്ക് പോയി. പിന്നെ അവിടെ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. പോട്ടെ അപ്പച്ചി എന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റു. ആദ്യമായിട്ട് വന്നിട്ട് എൻ്റെ കുട്ടി ഒന്നും തരാൻ കഴിഞ്ഞില്ലല്ലോ. അത് സാരമില്ല, ഇനിയൊരിക്കലാകട്ടെ. ഇനിയൊരിക്കൽ മോള് ഇതുവഴി വരുമോ? ആ ചോദ്യത്തിന് എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ദേവേട്ടൻ, അച്ഛൻ സുഖമാണ്. അതും പറഞ്ഞ് ഞാൻ ഇറങ്ങി. മുറ്റം വരെ അപ്പച്ചി കൂടെ വന്നു. മോൾക്ക് വഴിയറിയുമോ? ഉം, സാരമില്ല, ഞാൻ ആ റോഡിൽ കയറി ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം.
പറ്റിയാൽ ഭാമേടത്തിയെ ഞാൻ തിരക്കിയെന്ന് പറയണം. അത് പറഞ്ഞ് വീണ്ടും എൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ചിട്ടാണ് അവർ യാത്രയാക്കിയത്. ഇടറോഡിലൂടെ നല്ല വേഗത്തിലാണ് നടന്നത്. എത്രയും പെട്ടെന്ന് മെയിൻ റോഡിലെത്തി ഓട്ടോ പിടിക്കണം. ആരേലും കണ്ടാൽ പ്രശ്നമാണ്. അപ്പോഴാണ് ഒരു ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടത്. ബുള്ളറ്റ് എനിക്കടുത്തായി വന്നു നിന്നു. ഒന്ന് നിന്നേ. ശിവേട്ടനാണ്. ഞാൻ തല ഉയർത്തി നോക്കി. എന്താ ഉദ്ദേശം? എന്തുദ്ദേശം? ഞാൻ തിരിച്ചു ചോദിച്ചു. ഇപ്പോഴെവിടുന്ന് വന്നു ഒരു പുതിയ സ്നേഹബന്ധം പുതുക്കലൊക്കെ? ബന്ധം പുതുക്കാനൊന്നും വന്നതല്ല. അപ്പച്ചി അവളെ തളർന്നിരിക്കുന്ന കണ്ട് അതുകൊണ്ട് കൊണ്ടുവന്ന അത്രേ ഉള്ളൂ. ഞാനും വിട്ടുകൊടുത്തില്ല. ഇപ്പോഴാണോ അപ്പച്ചിയുടെ തളർച്ച നിന്റെ വീട്ടുകാരുടെ കണ്ണിൽപ്പെട്ടത്? ശിവൻ പുച്ഛത്തോട് ചോദിച്ചു. വീട്ടുകാർ അറിവോടെ ഒന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാ വന്നത്. ഓഹോ, എന്നാൽ കേട്ടോ, എനിക്കിഷ്ടമല്ല നീയോ നിന്റെ കുടുംബക്കാരോ ആയിട്ട് ഒരു സഹകരണവും. അതുകൊണ്ട് മേലാൽ പഴയ ബന്ധവും പറഞ്ഞുകൊണ്ട് കൊച്ചു തമ്പുരാട്ടി ഈ വഴിക്ക് വന്നേക്കരുത്. ഞങ്ങൾ ഞങ്ങൾ മാത്രം മതി. അതും പറഞ്ഞ് ശിവേട്ടൻ ബുള്ളറ്റ് ഓടിച്ചു പോയി. തലക്കടിയേറ്റ പോലെ ഞാൻ അവിടെ നിന്നുപോയി. വീട്ടിലെത്തിയപ്പോഴും ശിവേട്ടൻ പറഞ്ഞ വാചകങ്ങളായിരുന്നു മനസ്സിൽ. പിന്നെ അച്ഛൻ എന്തേലും അറിഞ്ഞോ എന്നുള്ള ടെൻഷനും. ഓ, അത് ശരി, അപ്പൊ ഇന്ന് കോളേജിൽ കയറിയില്ല അല്ലേ? അമ്മയാണ്. ഞാനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. നേരെ മുറിയിൽ പോയി. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു. കട്ടിൽ വെറുതെ കണ്ണടച്ചു കിടന്നു. സുഭദ്രാപ്പച്ചിയുടെ മുഖമാണ് തെളിഞ്ഞു വന്നത്. നീണ്ട സമൃദ്ധമായ മുടിയിൽ അവിടെ ഇവിടെ നരവീണ് തുടങ്ങിയിരിക്കുന്നു. എന്നെ പോലെ അപ്പച്ചിക്കുമുണ്ട് ചുണ്ടിനു മുകളിൽ ഒരു കുഞ്ഞു മറുക്. സൂക്ഷിച്ചു നോക്കുമ്പോൾ എവിടെയൊക്കെയോ എന്റെ മുഖവുമായി സാദൃശ്യങ്ങളുണ്ടോ? നീ എന്താ മിണ്ടാതെ വന്ന് കിടന്നത്? തലവേദനയുണ്ടോ? എന്തു പറ്റി? വയ്യായ്ക വല്ലതുമുണ്ടോ? അമ്മയുടെ ചോദ്യമാണ് ഉണർത്തിയത്. എൻ്റെ പൊന്നമ്മേ, കൂടുതൽ വ്യാഖ്യാനിച്ച് കൂട്ടണ്ട. എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുറച്ച് ക്ഷീണമുണ്ട്, അത്ര തന്നെ. അമ്മ ഒന്ന് പോയേ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. അത് പറഞ്ഞ് കമിഴ്ന്നു കിടന്നു. രാത്രി അച്ഛൻ വന്നപ്പോഴാണ് എഴുന്നേറ്റത്. എന്താ ചക്കരെ, എന്ത് പറ്റി? അച്ഛൻ ചോദിച്ചു. എനിക്കെന്തോ അച്ഛൻ്റെ മുഖത്ത് നോക്കാനൊന്നും വിഷമം തോന്നി. എന്തോ തെറ്റ് ചെയ്തതുപോലെ ഒരു തോന്നൽ. വാ, അത്താഴം കഴിക്കാം എന്ന് പറഞ്ഞ് അച്ഛൻ തോളിൽ പിടിച്ച് നടന്നു. ഡൈനിങ് ടേബിളിൽ ചർച്ച വീണ്ടും രാഹുലേട്ടനെ പറ്റിയായിരുന്നു. അതോടെ എൻ്റെ മുഖവും പുഞ്ചിരി വന്നു. പറ്റാവുന്നിടത്തൊക്കെ കേറി വിഷ്ണുവേട്ടൻ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോഴും മനസ്സിൽ രാഹുലേട്ടനായിരുന്നു. എങ്ങനെയാവും രൂപം? മീശയുണ്ടോ? വണ്ണമുള്ള ആളാണോ? അങ്ങനെ അങ്ങനെ. പിന്നീടുള്ള ദിവസങ്ങൾ വളരെ വേഗത്തിലാണ് പോയത്. ബുധനാഴ്ച വൈകിട്ട് രാഹുലേട്ടൻ അമ്മയും അച്ഛനും വിളിച്ചിരുന്നു. അവർ വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ എത്തിയെന്ന് പറഞ്ഞു. ശനിയാഴ്ച രാവിലെ രാഹുലേട്ടൻ വിളിച്ചു. വിഷ്ണുവേട്ടന്റെ ഫോണിലാണ് വിളിച്ചത്. സംസാരിക്കുന്നതിനിടയിൽ വിഷ്ണുവേട്ടൻ എന്നോട് ഫോൺ വേണോ എന്ന് ആംഗ്യം ചോദിച്ചു. ഞാൻ വേണ്ട എന്ന് തലയാട്ടി. ഞായറാഴ്ച രാവിലെ അവർ വരുമെന്ന് പറഞ്ഞു. രാവിലെ തന്നെ അമ്മ വിളിച്ചുണർത്തി അമ്പലത്തിൽ പോയി തൊഴുവാൻ പറഞ്ഞു. സത്യം പറഞ്ഞാൽ വല്ലാതെ മടി തോന്നി. മനസ്സില്ലാ മനസ്സോടെ ക്ഷേത്രത്തിലേക്ക് പോയത്. അമ്പലത്തിൽ തീരെ തിരക്കില്ലായിരുന്നു. നല്ല ജീവിതം കിട്ടണേ എന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നോക്കുമ്പോഴാ അടുത്തു നിന്ന് പ്രാർത്ഥിക്കുന്ന ആളെ കണ്ടത്, ശിവേട്ടൻ. ശിവനും അപ്പോഴാണ് ഭദ്രയെ കണ്ടത്. ഒരു നിമിഷം അവനും വല്ലാതായി. അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. എന്തോ പിറുപിറുത്തുകൊണ്ട് അവൻ ഇറങ്ങിപ്പോയി. ഭദ്രയ്ക്ക് എന്തോ വല്ലായ്മ തോന്നി. അവൾ പ്രദക്ഷിണം വെക്കാനായി നടന്നു. അപ്പോഴാണ് സുഭദ്രയെ കണ്ടത്. ഭദ്രയെ കണ്ടതും സുഭദ്ര ചുറ്റും ഒന്ന് നോക്കി. കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നാണ് അപ്പച്ചി നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഓടി അരികിൽ ചെന്നു. സുഖമാണോ അപ്പച്ചി? സുഖം മോളെ. അപ്പച്ചി എന്നും ഇവിടെ തൊഴാൻ വരാറുണ്ടോ? ഏയ്, ദൈവങ്ങളോടൊക്കെ പണ്ടേ പിണങ്ങിയതാ. ഇതിപ്പോ ശിവന്റെ പിറന്നാളായതുകൊണ്ട് വന്നതാ. ഒന്നും പ്രാർത്ഥിക്കാനില്ല, വെറുതെ കൈകൂപ്പി നിൽക്കും, അത്ര തന്നെ. അവരുടെ വാക്കുകൾ ഓരോന്നും മനസ്സിൽ വന്ന് തറയ്ക്കുന്ന പോലെ തോന്നി. മോൾ സ്ഥിരമായി വരാറുണ്ടോ? ഏയ് ഇല്ല, ഇന്നു തന്നെ അമ്മ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാ. അതെന്താ, എന്തെങ്കിലും വിശേഷമുണ്ടോ ഇന്ന്? ഉം, ഒരു കൂട്ടർ കാണാൻ വരുന്നുണ്ട്. അത് പറയുമ്പോൾ മുഖം അറിയാതെ ചുവന്നു. ആഹാ, അങ്ങനെ വരട്ടെ, കല്യാണപ്പെണ്ണായി അല്ലേ? അപ്പച്ചി ചിരിയോടെ പറഞ്ഞു. ഞാനും ചിരിച്ചുകൊണ്ട് പിന്നൊന്നും മിണ്ടിയില്ല. കൈപിടിച്ച് കൂടെ നടന്നു. തൊഴുത് ഇറങ്ങാൻ നേരം അപ്പച്ചി, മോള് വീട്ടിലേക്ക് വരുന്നോ എന്ന് ചോദിച്ചു. വേണ്ട, പിന്നൊരിക്കലാവാം. പുറത്ത് ആൽത്തറയിൽ ശിവേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പച്ചി എൻ്റെ കൈ പിടിച്ച് അങ്ങോട്ട് ചെന്നു. മോനെ ശിവ, നീ കേട്ടോ എന്ന് ഭദ്ര. അപ്പച്ചിക്ക് പറഞ്ഞു മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. നാട്ടിലെ പ്രമാണിമാരുടെ ബന്ധുത്വം അമ്മയ്ക്ക് വേണമായിരിക്കും, എനിക്കത് ആവശ്യമില്ല. അതും പറഞ്ഞ് ശിവേട്ടൻ ബുള്ളറ്റുമെടുത്ത് പോയി. അപ്പച്ചിയുടെ മുഖം വിളർന്നത് കണ്ടു. ഞാൻ ചിരിച്ചുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞു നടന്നു. വീട്ടുമുറ്റത്തെത്തിയപ്പോഴേ കണ്ടു ഒരു ബെൻസ് കാർ പാർക്ക് ചെയ്തിരിക്കുന്നു. ദൈവമേ, അമേരിക്കക്കാരൻ ഇത്ര നേരത്തെ വന്നോ? പട്ടുപാവാടയും ഉടുപ്പുമിട്ടാണ് അമ്പലത്തിൽ പോയത്. തൊഴുതിട്ട് വന്ന് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങാമെന്നായിരുന്നു ചിന്ത. നാശം പിടിക്ക, ഇനി ഇപ്പോൾ എന്താ ചെയ്യുക? ഒന്ന് സംശയിച്ചു നിന്നിട്ടാണ് അകത്തേക്ക് കയറിയത്. അമ്മ എന്നെ രൂക്ഷമായി നോക്കി. ഞാനെന്ത് ചെയ്യാനാ, ഉന്തിത്തള്ളി അമ്പലത്തിലോട്ട് വിടുമ്പോ ഓർക്കണമായിരുന്നു. എന്താ എന്ന മട്ടിൽ ഞാനും നോക്കി. അല്ല പിന്നെ. അകത്തെ സെറ്റിൽ അത്യാവശ്യം മോഡേണായ രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയും ഭർത്താവും ഇരിപ്പുണ്ട്. രാഹുലേട്ടന്റെ അച്ഛനും അമ്മയുമാവണം. രാഹുലേട്ടനെ കണ്ടില്ല. അമ്മ എന്നെ പിടിച്ചു വലിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. എവിടെയായിരുന്നടി ഇതുവരെ? ഫോൺ വിളിച്ചാലും എടുക്കില്ല. അമ്മയല്ലേ എന്നെ അമ്പലത്തിൽ പറഞ്ഞു വിട്ടത്. ഫോൺ ഞാൻ കൊണ്ടുപോയില്ല. ശരി ശരി, നീ ഇതാ ഇത് അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്. അത് പറഞ്ഞ് അമ്മ ട്രേ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. കാൽപാദം മുതൽ ഒരു വിറയൽ വന്നു കയറുന്നത് ഞാൻ അറിഞ്ഞു. ചായയുമായി സ്വീകരണ മുറിയിലേക്ക് ചെന്നപ്പോഴാണ് ഫോണും പിടിച്ച് ഒരാൾ അകത്തേക്ക് കയറി വന്നത്. കാണാൻ തരക്കേടില്ലാത്തൊരു ചെറുപ്പക്കാരൻ. മോനെ, ഇതാണ് ഭദ്ര എന്ന് രാഹുലേട്ടന്റെ അമ്മ പരിചയപ്പെടുത്തി. മോനൊന്ന് ഫോൺ ചെയ്യാൻ പുറത്തേക്കിറങ്ങിയതാ. ഞാൻ കണ്ടു ഭദ്ര കയറി വരുന്നത്.
ദൈവമേ, എപ്പോ? എന്നിട്ട് ഇങ്ങനൊരു അവതരണം പുറത്തു നിൽക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ. അങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ചായ കൊടുക്ക് മോളെ എന്ന് അമ്മ പറയുന്നത്. പോയ വിറയൽ വീണ്ടും വന്നു കയറി. ചായ കൊടുത്ത് ചോദ്യോത്തര മേളയിലേക്ക് റെഡിയായി നിന്നു. ഭദ്ര യോഗ പഠിച്ചിട്ടുണ്ടോ? രാഹുലേട്ടന്റെ ആദ്യത്തെ ചോദ്യം വന്നു. കേട്ടതിന്റെ കുഴപ്പമാണോ എന്ന സംശയത്തിൽ ഞാൻ പുള്ളിക്കാരനെ നോക്കി. യോഗ കേട്ടിട്ടില്ലേ? ഉം. യോഗ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. എന്താ പഠിക്കാനേ? വളരെ നല്ലതാണ് ശരീരത്തിനും മനസ്സിനുമൊക്കെ. പിന്നങ്ങോട്ട് ക്ലാസ്സായിരുന്നു, വിവിധതരം യോഗകളെക്കുറിച്ചും അവയുടെ ഗുണങ്ങളെക്കുറിച്ചുമൊക്കെ. ചുരുക്കി പറഞ്ഞാൽ പുള്ളി പെണ്ണുകാണാൻ വന്നതാണോ അതോ യോഗ ക്ലാസ് ആളെ എടുക്കാൻ വന്നതാണോ എന്ന ഡൗട്ടിലാണ് ഞാൻ. ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ആ സംശയം എനിക്ക് മാത്രമല്ല ഏട്ടനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഉണ്ടായിരുന്നു മനസ്സിലായി. അരമണിക്കൂറായിട്ടും യോഗയുടെ ഗുണങ്ങൾ തീരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ അയാളുടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ മുഖത്തും വിളർച്ചയുണ്ട്. ഇവന് യോഗ ഭയങ്കര ഇഷ്ടമാണ്, അവർ ഇടയ്ക്ക് കയറി പറഞ്ഞു. അപ്പോഴാ യോഗക്കാർ ഒന്ന് അടങ്ങിയത്. അപ്പോൾ ശരി, ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങുകയാ, വീണ്ടും കാണാം. അത് പറഞ്ഞ് രാഹുലേട്ടന്റെ അച്ഛൻ എഴുന്നേറ്റു. ആ അമ്മ എൻ്റെ അടുത്ത് വന്നു. മോൾക്ക് പാസ്പോർട്ടൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനൊന്ന് ചിരിച്ചെന്ന് വരുത്തി തിരിഞ്ഞ് അച്ഛനെ നോക്കി. അവിടെ കുറച്ച് കടുപ്പ കൂടുതൽ ഉണ്ടോ എന്ന് സംശയം. അവർ പോയി കഴിഞ്ഞതും വിഷ്ണുവേട്ടൻ തലകുത്തി ചിരിക്കാൻ തുടങ്ങി. ഞാനും അമ്മയും മുഖത്തെ അന്താളിപ്പ് മാറിയിരുന്നു. അച്ഛൻ്റെ മുഖത്ത് മാത്രം ദേഷ്യം നിറഞ്ഞു നിന്നു. സുഭദ്ര വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ശിവൻ ഉമ്മറത്ത് ഉലാത്തുന്നുണ്ടായിരുന്നു. അവനെ കണ്ടതും അവരുടെ മുഖമിരുണ്ടു. നീ എന്തു വർത്താനമാണ് ആ കുട്ടിയെ മുന്നിൽ വെച്ച് പറഞ്ഞത്? ഞാൻ പറഞ്ഞതാണോ കുഴപ്പം? അമ്മയ്ക്കിപ്പോ എന്തായി പഴയ ബന്ധങ്ങളൊക്കെ പുതുക്കണോ? എത്ര പറിച്ചെറിയാൻ ശ്രമിച്ചാലും ബന്ധങ്ങളെന്നും ബന്ധങ്ങൾ തന്നെയല്ലേ ശിവ, അവർ ഇടർച്ചയോടെ പറഞ്ഞു. അവൾ വന്ന് അപ്പച്ചി എന്ന് വിളിച്ചപ്പോ അമ്മ കഴിഞ്ഞതെല്ലാം മറന്നുവല്ലേ? എന്തായാലും എനിക്കത് പറ്റില്ല. ആ കുട്ടി എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ആരുടെയും തെറ്റും ശരിയും വിലയിരുത്താനൊന്നും ഞാനില്ല. അതും പറഞ്ഞ് അവൻ മുറിയിലേക്ക് കയറിപ്പോയി. നാശം പിടിക്കാൻ നല്ലൊരു ദിവസം അവൾ കാരണം തൊലഞ്ഞു. ഒന്നോർത്താ അവൾ എന്നോടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പിഴച്ച സന്തതി എന്ന വിളി കേട്ട് തല കുമ്പിട്ട് നിൽക്കുമ്പോൾ എല്ലാവരുടെയും സ്നേഹാദരവുകൾ ഏറ്റു നടന്നു പോകുന്ന ദേവനങ്ങളുടെ മക്കളോട് അസൂയ തോന്നിയിട്ടുണ്ട് പലപ്പോഴും. തറവാട്ടിൽ നിന്ന് അയാൾ അടിച്ചിറക്കിയ രംഗം ഓർക്കുമ്പോൾ വെറുപ്പും. ഒരു പക്ഷേ ഈ ശിവനെ ഈ നാട്ടുകാരുടെ മുന്നിൽ ഒറ്റയാനാക്കിയത് ആ കുടുംബമാണ്. നിന്റെ മുറപ്പെണ്ണ് പോണടാ എന്ന് പറഞ്ഞ് കുട്ടിക്കാലത്ത് അവളെ ചൂണ്ടിക്കാട്ടി കൂട്ടുകാർ കളിയാക്കുമ്പോഴും ഉള്ളിൽ തികട്ടി വന്നത് അസൂയയും വെറുപ്പും മാത്രമാണ്. നല്ലൊരു ജീവിതം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിയുമ്പോൾ ആ കുരിപ്പ് മുന്നിൽ നിൽക്കുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ആ പ്രാർത്ഥിച്ച് നടക്കില്ലെന്ന് ഉറപ്പായി. ദേഷ്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴാ അമ്മയുടെ ഒരു ബന്ധം പുതുക്കൽ.
ഓരോന്നാലോചിച്ചിരുന്നപ്പോഴാണ് തോളിൽ ഒരു കൈ പതിഞ്ഞത്. അമ്മ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. അമ്മയ്ക്ക് എന്തേലും സംഭവിച്ചാൽ എൻ്റെ കുട്ടി ആരുമില്ലാണ്ടാവരുത് എന്ന് കരുതി. അത് പറഞ്ഞ് അമ്മ കരയാൻ തുടങ്ങി. സഹിക്കാൻ കഴിഞ്ഞില്ല. വേഗം കണ്ണീർ തുടച്ചു. നമുക്ക് നമ്മൾ മതിയമ്മേ. എനിക്ക് വേണ്ടി ഇനിയും അമ്മ അവരുടെ അടുത്ത് മുന്നിൽ താഴുന്നത് ഞാൻ സഹിക്കില്ല. അമ്മയെ ചേർത്ത് പിടിച്ച് അത്രയും പറഞ്ഞു. ഇനി നിന്നാൽ കരഞ്ഞു പോകുമെന്ന് തോന്നി. അതെ, നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ സെന്റിയടിച്ച് നിൽക്കാതെ കുറച്ച് പായസമെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഇന്നെങ്കിലും എൻ്റെ മോൻ ആരോടും തല്ലിനും വഴക്കിനുമൊന്നും പോവരുത്. ഏറ്റു. പിന്നെ നിന്നില്ല, ബുള്ളറ്റുമെടുത്ത് ഇറങ്ങി. അന്നത്തെ ചർച്ച മുഴുവൻ രാഹുലേട്ടൻ്റെ യോഗ ക്ലാസ്സിനെ കുറിച്ചായിരുന്നു. ഞാനും വിഷ്ണുവേട്ടനും പലതവണ അത് അനുകരിച്ച് ചിരിച്ചു. ആദ്യമൊക്കെ മാറി നിന്നെങ്കിലും പിന്നെ അച്ഛനും കൂടെ കൂടി. രാത്രി ആഹാരം കഴിച്ച് കിടക്കാൻ പോകുന്നതിന് മുമ്പ് അച്ഛൻ എന്നെ അടുത്തേക്ക് വിളിച്ചു. വിഷമമുണ്ടോ എൻ്റെ ചക്കരയ്ക്ക്? എന്തിന്? എനിക്ക് സന്തോഷമേ ഉള്ളൂ. സന്തോഷമോ? ഉം, എൻ്റെ പുതിയ ഉടുപ്പ് യോഗക്കാരന് വേണ്ടി പാഴാക്കേണ്ടി വന്നില്ലല്ലോ. ഞാനത് പറഞ്ഞതും അച്ഛനും ചിരിച്ചു. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്തോ ഒരു സന്തോഷം മനസ്സ് നിറയുന്നതായി തോന്നി. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഈ കല്യാണം ആഗ്രഹിച്ചില്ലായിരുന്നില്ലേ?